കോട്ടയത്തെ ഇരട്ട കൊലപാതകം, അതായത് വിജയകുമാറിൻ്റെയും ഭാര്യ ഡോക്ടർ മീരയുടെയും കൊലപാതകം, അതിനെക്കുറിച്ച് പലയധികം സംശയങ്ങളുമാണ് ഇപ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു അസം സ്വദേശിയാണ് കൊലപാതകത്തിന് പിടിയിലായിരിക്കുന്നത്. അയാൾ കൊലപാതകം ചെയ്തതായിട്ട് സമ്മതിച്ചിട്ടുമുണ്ട്. അയാൾക്ക് ഇവരോട് മുൻവൈരാഗ്യമുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും, അതായത് ഇവരുടെ വീട്ടിൽ നിന്ന് ഫോൺ മോഷ്ടിക്കുക ഏതാണ്ട് ചെയ്തിട്ട് അവർ കേസ് കൊടുത്തിട്ട് അഞ്ചര മാസം അവിടെ അയാൾ ജയിലിലായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാണ് കൊലപാതകം ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കൊലപാതകത്തെക്കുറിച്ചും അതിനൊക്കെ തുടർന്നുള്ള സംഭവങ്ങളൊക്കെ ഇപ്പം എല്ലാവർക്കും തന്നെ അറിയാം എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. എന്നാൽ ഈ അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ പ്രായമായ മാതാപിതാക്കൾ അവരൊറ്റയ്ക്ക് താമസിക്കുന്നിടത്തും അതുപോലെ തന്നെ ഒറ്റപ്പെട്ട വീടുള്ളിടത്തും ഒക്കെ ഉള്ള ആൾക്കാരെ എങ്ങനെ അവർക്ക് സുരക്ഷിതരായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം എങ്ങനെ ഒരുക്കുന്ന ഒരുക്കണം, അതായത് അതിനുള്ള മുൻകരുതൽ എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ പ്രായമായ ആൾക്കാരുള്ളിടത്ത് പണിക്കാരെ, ജോലിക്കാരെ, വീട്ടു ജോലിക്കൊക്കെ ആൾക്കാരെ വെക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും വലിയ വീടുകളും ഒറ്റപ്പെട്ട് താമസിക്കുന്ന വീടുകളൊക്കെ ഉള്ളിടത്ത് പ്രായമായവർ ഇപ്പം അവർക്ക് എത്രമാത്രം പൈസ ഉള്ളവരാണ് എന്നൊക്കെ പറഞ്ഞാലും വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ടെന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. നമ്മുടെ വീടുകളിൽ പണിക്ക് വരുന്നവർ, നമുക്ക് വീട്ടു ജോലിക്ക് നിർത്തുന്നവർ, ഇവരൊക്കെ നമുക്ക് പരമാവധി അന്യസംസ്ഥാന തൊഴിലാളികളെ ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ അന്യ അന്യനാട്ടിൽ നിന്നുള്ള നമുക്കറിയാത്തില്ലാത്ത പരിചയമില്ലാത്ത ആൾക്കാരെ പറ്റുന്നത്ര ഒഴിവാക്കി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുവാനേ നമുക്ക് നിവൃത്തിയുള്ളൂ. ഇവർക്കൊക്കെ നമുക്ക് ആർക്കും ഈ വെളിയിൽ നിന്ന് വരുന്നവരുടെ ഒന്നും ഒരു ബാക്ക്ഗ്രൗണ്ടും നമുക്കറിയത്തില്ല അല്ലേ? നമ്മുടെ നാട്ടിലുള്ള മലയാളികളാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ അവരെയൊക്കെ നമ്മുടെ അടുത്തടുത്ത പ്രദേശങ്ങളിലാണെങ്കിൽ കുറച്ചൊക്കെ അറിയാം, അല്ലെങ്കിൽ അവരുടെ അടുത്തുള്ളവരോട് ചോദിച്ചാൽ അറിയാം. ഇങ്ങനെ വരുന്ന ഈ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് കഞ്ഞി കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും ഒക്കെ അടിമകളാണെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന അറിവ്. അപ്പം ഇങ്ങനെയുള്ളവരൊക്കെ വീടുകളിൽ നിർത്താൻ ഒട്ടും കൊള്ളുകയില്ല. ഇപ്പോൾ നമ്മുടെ അടുത്തടുത്ത മക്കളോ ഇങ്ങനെ പ്രായമായവർ താമസിക്കുന്നിടത്ത് മക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ അവർ എങ്ങനെയെങ്കിലും സഹായിക്കുകയോ മേലാത്തവരെ സഹായിക്കുക, അല്ലെങ്കിൽ പറ്റുന്നത്രോ, അല്ലെങ്കിൽ അല്ലെ ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കഴിച്ചാൽ പോലും നമ്മുടെ വീടുകളിൽ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരെയും പണിക്ക് നിർത്തുകയോ ഒന്നും ചെയ്യാതിരിക്കുകയാണ് നമുക്ക് ഏറ്റവും സുരക്ഷിതത്വം. നമുക്ക് ഇവരുടെ ഒന്നും സ്വഭാവം അറിയത്തില്ല, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് അറിയത്തില്ല. ഇവരൊക്കെ മയക്കുമരുന്നിന് രാസലഹരിക്കൊക്കെ അടിമപ്പെട്ടവരൊക്കെയാണ് ഇങ്ങനെ വരുന്ന ഈ ബംഗാളികളും അതുപോലെയുള്ള മറ്റ് അപരിചി നമുക്കറിയത്തില്ലാത്ത അന്യ സ്ഥലത്തുനിന്ന് വരുന്ന ആൾക്കാർ, നമുക്ക് പരിചയമില്ലാത്ത അന്യ സ്ഥലത്തുനിന്ന് വരുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ലഹരിയാക്കി അടിമപ്പെട്ടവരും ഒക്കെ ആയിരിക്കും ഇങ്ങനെ. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ വീടുകളിലെ പണിക്കാരെ, ജോലിക്കാരെ വെക്കുകയും അതുപോലെ തന്നെ വീട്ടു ജോലിക്ക് ആളെ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ പരമാവധി നമുക്ക് എങ്ങനെയായാലും ഇച്ചിരി അല്പം നമുക്ക് മാത്രമുള്ള ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കഴിക്കുക.
ഒട്ടും നിവൃത്തിയില്ലെങ്കിൽ കടയിൽ നിന്ന് വല്ലതും വാങ്ങി കഴിക്കുക. വാങ്ങി കഴിക്കുന്നത്ര ഹെൽത്തി അല്ല എന്ന് പറയുമെങ്കിലും നമ്മുടെ ജീവൻ ആപത്ത് വരാത്ത വരാതിരിക്കുകയാണല്ലോ മുഖ്യം. അതുകൊണ്ട് നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരെ, നമ്മുടെ നാട്ടുകാരല്ലാത്തവരെ വീട്ടുപണികൾക്കൊന്നും ഏർപ്പെടുത്താതിരിക്കുക. ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും മക്കളൊക്കെ ആണെങ്കിലും ഇപ്പം കൂടുതൽ ആൾക്കാർ വിദേശത്തൊക്കെയാണല്ലോ താമസിക്കുന്നത് മക്കളൊക്കെ. അപ്പോൾ അവർ ആരെങ്കിലും എന്നാൽ മാതാപിതാക്കൾ പണിയെടുക്കാതെ സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ആരെങ്കിലുമൊക്കെ പണിക്ക് വിളിക്കുകയും പണിക്ക് നിർത്തുകയും ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. വലിയധികം നമുക്ക് അവരെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും അവർ തന്നെത്താനെ ഏറ്റെടുക്കാനും അത്യാവശ്യം കഞ്ഞിയും ഇച്ചിരി എന്തെങ്കിലും ഒരു ഒന്നോ രണ്ടോ കൂട്ടം കറി ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നവരാണ് അവർ കഴിക്കുക. അല്ലെങ്കിൽ അവർക്ക് ഫുഡ് അവിടെ എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള വാർത്തകൾ കാണുമ്പോൾ നമുക്കതാണ് തോന്നുന്നത്. അപ്പോൾ ഈ കോട്ടയത്ത് മരണപ്പെട്ട കൊല്ലപ്പെട്ടവർ അവർക്ക് ധാരാളം സ്വത്തുവകകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ഒരു മകനുണ്ടായിരുന്നു, നേരത്തെ ഇങ്ങനെ കൊല ചെയ്യപ്പെട്ടു. പിന്നെ ഒരു മകളുള്ളത് വിദേശത്താണ്. അപ്പോൾ വേറെ ആരും അവരെ സഹായിക്കാനില്ല. അതാണ് അവരിങ്ങനെ ഒരാളെ ഏർപ്പെടുത്തിയത്. അപ്പോൾ നാട്ടുകാരായ ഒരാളെ അങ്ങനെ നമ്മൾ അത്രയ്ക്കങ്ങ് ഓർക്കുകയല്ല അല്ലേ? കാണുമ്പോൾ ഒരു പാവം പോലെ ഇരിക്കുമ്പോൾ നമ്മൾ ഓർക്കും കുഴപ്പമില്ല എന്ന് വിചാരിക്കും. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ ഇയാളാണ് കൊല നടത്തിയതെന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് വളരെയധികം സംശയങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മരണപ്പെട്ട വിജയകുമാറിന് ആറടി പൊക്കവും നല്ല ഒത്ത ശരീരവും നല്ല ആരോഗ്യമുള്ള ശരീരമുള്ള ഒരാളെ ഈ അസം സ്വദേശി എന്ന് പറയുന്ന അയാൾക്ക് അഞ്ചടി പൊക്കം കാണും. വളരെ ചെറിയ പിന്നെ ശരീരപ്രകൃതിയുള്ള ഒരാളാണ്. അയാളെ ഒരിക്കലും ഇങ്ങനെ ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്താൻ പറ്റുകയില്ലെന്നുള്ളത് നമുക്കൊക്കെ ചിന്തിച്ചാൽ അങ്ങനെ തോന്നും. അപ്പോൾ അതിനെക്കുറിച്ചൊരു അയാളുടെ കൂട്ടത്തിൽ വേറെ ആൾക്കാരുണ്ടായിരുന്നു ഇതിനെന്നുള്ള ഒരു സംശയമാണ് ബലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കൊലപാതകത്തിന് പിന്നിൽ ഈ കൊലപാതകം ഇയാളെ കൊണ്ട് മറ്റാരെങ്കിലും ചെയ്യിച്ചതാണ്, ഇയാളുടെ വിജയകുമാറിന്റെ ശത്രുക്കൾ ചെയ്യിച്ചതാണെന്നുള്ള ഒരു സംശയവും
നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം സംഭവങ്ങളാണ് നാട്ടിലൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഫാമിലിയെ സുരക്ഷിതമാക്കാനുള്ള നല്ല നടപടികൾ എടുക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക.